ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരവുമായി ബ്യൂട്ടി കളക്ഷൻസ് പ്രവർത്തനം തുടങ്ങി. കോതമംഗലം പി ഒ ജംഗ്ഷൻ സിഗ്നലിനു സമീപമാണ് ഈ സ്ഥാപനം. സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ വളകൾ, മാലകൾ, ക്ലിപ്പുകൾ, സ്ലൈഡുകൾ എന്നിവയ്ക്കൊപ്പം എല്ലാത്തരം ഫാൻസി ഐറ്റംസും ഗിഫ്റ്റ് ഐറ്റംസും ഇവിടെയുണ്ട്.
സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരുന്ന ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരവുമായി ബ്യൂട്ടി കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലത്ത് പി ഒ ജംഗ്ഷൻ സിഗ്നലിന് സമീപമാണ് ഈ സ്ഥാപനം. ബ്യൂട്ടി കളക്ഷൻസ് ഉടമ നിയാസിന്റെ മാതാവ് ഫാത്തിമ അബ്ദുൽ കരീം ഉദ്ഘാടനം നിർവഹിച്ചു. ബിൽഡിംഗ് ഓണർ ബേബി പള്ളിമാലിൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ചടങ്ങിൽ കുടുംബാംഗങ്ങൾ, വ്യാപാരി സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായി ഫാൻസി, കോസ്മെറ്റിക്സ് ഇതര രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ബ്യൂട്ടി കളക്ഷൻ ഗ്രൂപ്പിൻ്റെ നാലാമത്തെ ഷോപ്പ് കോതമംഗലം പി ഒ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ രംഗത്ത് നല്ല രീതിയിൽ ഗ- ആ, പ്രവർത്തിച്ച് ആ, എല്ലാ സഹകരണവും തന്ന എല്ലാവർക്കും എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ പുതിയ ഷോറൂമിൻ്റെ പ്രവർത്തനം എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ലേഡീസിൻ്റെ ആവശ്യമായതും എല്ലാ കോസ്മെറ്റിക്സ്, ഫാൻസി, വെഡ്ഡിങ് ഓർണമെൻറ്റ്സുകൾ, ഗ്യാരണ്ടി ആഭരണങ്ങൾ, ടോയ്സ്, ബർത്ത്ഡേ ഗിഫ്റ്റ്, ഇതര സാധനങ്ങൾ എല്ലാം നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. ഞങ്ങളുടെ നാല് ഷോപ്പുകളുള്ളത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കട്ടപ്പന രണ്ട് ഷോപ്പാണ് ഞങ്ങളുടെ നാല് ഷോപ്പുള്ളത്. പിന്നെ ബസ് സ്റ്റാൻഡിന് പുറത്ത് രണ്ട് ഷോപ്പ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ വളകൾ, മാലകൾ, ക്ലിപ്പുകൾ, സ്ലൈഡുകൾ, എല്ലാത്തരം fancy items, gift items, cooling ഗ്ലാസുകൾ, വിവിധ കമ്പനികളുടെ ഷാംപൂ ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഇവിടെയുണ്ട്. കൂടാതെ ബ്രാൻഡഡ് കമ്പനികളുടെ ഫേസ് വാഷ്, സൺസ്ക്രീനുകൾ, ഹെയർ സെറം, ഹെന്ന ഐറ്റംസ്, വിവിധതരം ഹെയർ കളേഴ്സ്, എല്ലാത്തരം കമ്പനികളുടെ ഫേസ് ക്രീമുകൾ എന്നിവയും ലഭ്യമാണ്.
ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ബ്യൂട്ടി കളക്ഷൻസ് എൻ്റെ വക എല്ലാവിധ ആശംസകളും.
ലേഡീസ് പേഴ്സുകൾ, ഹെയർ സ്ട്രൈറ്റ്നർ, ഹെയർ ഡ്രയറുകൾ, ട്രിമ്മർ, ലിപ്സ്റ്റിക്കുകൾ, റോസ്മേരി വാട്ടർ തുടങ്ങിയ സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ബ്യൂട്ടി കളക്ഷൻസ് കോതമംഗലം നഗരത്തിൽ ചുവടുറപ്പിക്കുന്നത്. ബ്യൂട്ടി കളക്ഷൻസിന്റെ മൂന്നാമത്തെ ഷോപ്പാണിത്. കട്ടപ്പന ബസ് സ്റ്റാൻഡിലും ടൗണിലുമാണ് മറ്റു രണ്ട് ഷോപ്പുകൾ പ്രവർത്തിക്കുന്നത്. കോബ്ര, സബയ, സോഫ്റ്റ്, ബ്രൂട്ട്, പോൺസ്, ഡോക്ടർ റാഷേൽ, വീക്കോ, ഹിമാലയ, ഗ്ലോ ലൗലി, ബയോട്ടിക് തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ കോതമംഗലത്തെ ഇനി ബ്യൂട്ടി കളക്ഷൻസ് മാത്രം. Business desk, media sixty, Kothamangalam.